നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. 3 ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നിഫ്റ്റി സൂചിക 25,900 എന്ന നിലവാരത്തിലേക്കും എത്തിച്ചേർന്നു. ബ്രോഡർ മാർക്കറ്റ് ഇന്നത്തെ ഒരു റീബൗണ്ടിൽ പങ്കെടുത്തേ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ വിപണിയിൽ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്? അതുപോലെ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? നിഫ്റ്റി സൂചികയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് ഈ വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം വ്യാഴാഴ്ചത്തെ വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് നമുക്ക് കാണാനാകുന്നത്. തുടക്കത്തിലൊരു ചെറിയൊരു വോളറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു ചാഞ്ചാട്ടം കാണാനായി. പക്ഷേ ഇന്നത്തെ അവിടെ തന്നെ ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരം ഡേ ലോ കുറിക്കുന്നത് കണ്ടു. തുടർന്ന് അതൊരു നിർണായകമായ സപ്പോർട്ട് സോണായിരുന്നു. അവിടെ നിന്നൊരു പിന്തുണ ആർജിച്ച് ഒരു മുന്നേറ്റം നമുക്ക് കാണാനായി. ക്രമാനുഗതമായ ഒരു മുന്നേറ്റം ഇന്നത്തെ സെഷൻ മുഴുവൻ നീണ്ടു നിൽക്കുന്ന കണ്ടു. അങ്ങനെ ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈക്ക് സമീപമാണ് ഇന്നത്തെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയേക്കുന്നത്. ഇന്നലത്തെ വ്യാപാരത്തിൽ നേരിട്ട നഷ്ടം മുഴുവൻ ഇന്നത്തെ ഒരു പ്രകടനത്തോടെ നികത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ 3 ദിവസത്തെ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷമാണ് ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അങ്ങനെ വ്യാഴാഴ്ചത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബിഎസ്ഇയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ 427 പോയിന്റ് അല്ലെങ്കിൽ അര ശതമാനത്തോളമുള്ള നേട്ടം കരസ്ഥമാക്കി 84,818 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി എൻഎസ്ഇയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ 141 പോയിന്റ് അല്ലെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കി 85,899, അതായത് 25,900 എന്നുള്ള നിലവാരത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നിഫ്റ്റി സൂചികയുടെ നിഫ്റ്റി സ്റ്റോക്ക് അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ അദാനി എന്റർപ്രൈസസ്, ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്നിവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. മറുവശത്ത് ഏഷ്യൻ പെയിന്റ്സ്, SBI life തുടങ്ങിയ നിഫ്റ്റി ഓഹരികളാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി എൻഎസ്ഇയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ടറൽ സൂചികയായ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 250 പോയിന്റ് 0.42 ഏകദേശം അര ശതമാനത്തിനോട് അടുത്തുള്ളൊരു നേട്ടം കരസ്ഥമാക്കി 59,210 എന്ന നിലവാരത്തിന് മുകളിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 59,210-ൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടാണ് വിപണിയിലൊരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നാലഞ്ച് ഘടകങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൽ ഒന്നാമത്തത് India US trade deal സംബന്ധിച്ചുള്ള ആ ഒരു പ്രതീക്ഷ വീണ്ടും സജീവമാകുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയുടെ ചീഫ് എക്കണോമിക് അഡ്വൈസറായുള്ള വി അനന്ത നാഗേശ്വരൻ ബ്ലൂംബർഗ് ടിവിക്ക് നൽകിയൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇന്ത്യ US തമ്മിലുള്ള ആ ഒരു ഉഭയകക്ഷി വ്യാപാരക്കരാർ അല്ലെങ്കിൽ ബയലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റിന് വേണ്ടി തടസ്സം നിൽക്കുന്ന പ്രധാനപ്പെട്ട തർക്ക വിഷയങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തു അല്ലെങ്കിൽ അത് പരിഹരിച്ചു എന്നുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ബ്ലൂംബർഗ് ടിവിക്ക് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, 2026 മാർച്ചിന് മുൻപ് ആ ഇന്ത്യ US തമ്മിലുള്ളൊരു ഡീൽ ഉഭയകക്ഷി വ്യാപാരക്കരാർ എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രസ്താവന, അതിലത് ഒരു ഫുൾ കോൺഫിഡൻസ്, ഒരു പൂർണ്ണ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന വരികളും ശരീരഭാഷയുമാണ് ഇത് പ്രകടിപ്പിച്ചത്. അപ്പോൾ അത് മാർക്കറ്റ് കണക്കിലെടുത്തിട്ടുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ഉത്തേജനം നൽകുന്ന ഒരു ഘടകമാണ്. ഇനി മുന്നോട്ടുള്ള ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ട്രിഗറിന് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടക ട്രിഗർ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യ US trade ഡീലിലുള്ള ഒരു അനിശ്ചിതത്വം മാറിക്കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും ഏറ്റവും സർക്കാരിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഇന്ത്യൻ എക്കണോമിക് അഡ്വൈസർ തന്നെ വി അനന്തനാഗേശ്വരൻ തന്നെ അതിലൊരു ക്ലാരിറ്റി അല്ലാത്തൊരു ശുഭപ്രതീക്ഷ, ആത്മവിശ്വാസത്തോടെയുള്ളൊരു ശുഭപ്രതീക്ഷ പങ്കുവച്ചിട്ടുള്ളത് വിപണി അത് കാര്യമായിട്ട് തന്നെ ഒരു പോസിറ്റീവ് നോട്ടിൽ എടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഒരു വാല്യൂ ബൈയിങ് തന്നെയാണ്. കരിച്ചു കഴിഞ്ഞാൽ ഒരു സമീപ സമയങ്ങളിലൊക്കെ IT, auto, metal, realty, banking, financial സർവീസിലൊക്കെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു കറക്ഷന് ശേഷം അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷന് ശേഷം ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് കാണാനായി. ഇപ്പം നോക്കുകയാണെങ്കിൽ മെറ്റൽ സ്റ്റോക്കൊക്കെ 1 ശതമാനത്തോളമുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു യുഎസിൽ പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് ഡോളറൊക്കെ വീക്കനാകുകയാണെങ്കിൽ ഒരു കമ്മോഡിറ്റി ഇന്റർനാഷണൽ മാർക്കറ്റിൽ കമ്മോഡിറ്റി വാങ്ങുന്ന ബയേഴ്സിന് ചീപ്പറാകുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്തൊക്കെയാണ് അത്തരം ഒരു ബൈയിങ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു കഴിഞ്ഞൊരു മൂന്നര ദിവസത്തെ ഒരു കൺസൾട്ടേഷന് ശേഷം മാർക്കറ്റിലെ ചില പോയിന്റ് ഒരു ചില സെക്ടറുകളിലെങ്കിലും ഒരു വാല്യുവേഷൻ ബൈയിങ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഒരു പ്രകടനത്തിൽ നിന്ന് കാണാനാകും. പിന്നെ മൂന്നായിട്ട് പറയുകയാണെങ്കിൽ യുഎസ് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് കട്ടാണ്. വിപണി പ്രതീക്ഷയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും അടുത്ത വർഷത്തേക്ക് പ്രതീക്ഷ തോതിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു പ്രധാനമായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് യുഎസിൻ്റെ ഭാഗത്ത് നിന്ന് റേറ്റ് കട്ട് ഉണ്ടാകുമോ ഇല്ല എന്നുള്ളതാണ്. റേറ്റ് കട്ട് വിപണി പ്രതീക്ഷ രീതിയിൽ തന്നെ 25 BPS അല്ലെങ്കിൽ 0.25% നിരക്കിൽ ആ ഒരു പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. പിന്നീട് പറഞ്ഞിരുന്നത് 2026-ൽ എത്രത്തോളം റേറ്റ്, ആ ഒരു റേറ്റിൻ്റെ ഒരു ട്രാജക്ടറി അല്ലെങ്കിൽ പലിശ നിരക്കിൻ്റെ ഒരു ഗതിയെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നതായിരുന്നു. അതിൽ 2 മുതൽ 4 വരെയുള്ള റേറ്റ് കട്ടാണ് പൊതുവെ വിപണി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത്രത്തോളം റേറ്റ് കട്ടിനെ പറ്റിയിട്ടുള്ളൊരു പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയില്ലെങ്കിൽ പോലും റേറ്റ് ഹൈക്കിനുള്ള എല്ലാ സാധ്യതകളും തള്ളിക്കളയുന്ന രീതിയിലൊരു പ്രസ്താവന വന്നതാണ് ഈ യുഎസ് മാർക്കറ്റ് ആയാലും കഴിഞ്ഞ ദിവസം ഒരു റീബൗണ്ടിലേക്ക് നയിച്ചത്. അപ്പം വിപണിയിൽ അത്തരം ഒരു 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 ഏകദേശം ഒരു ഗ്യാരണ്ടി പോലത്തെ രീതിയിൽ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ക്ലാരിറ്റി, റേറ്റ് ഹൈക്ക് ഉണ്ടാകത്തില്ല, റേറ്റ് കട്ട് എന്ന് വിചാരിച്ച് അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും റേറ്റ് ഹൈക്ക് ഉണ്ടാകത്തില്ല എന്നുള്ളൊരു statement US Federal Reserve chairman Jerome പവലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് മാർക്കറ്റുകളെ പോസിറ്റീവാക്കി മാറ്റിയത്. അപ്പോൾ യുഎസ് ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രഖ്യാപനവും ആഗോളതലത്തിൽ വിപണികളെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പ്രതിഫലനമായിട്ട്, ഒരു അനുകൂല സ്വാധീനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ക്യൂസ് പോസിറ്റീവ് ആയത് ഇന്ത്യൻ വിപണി ഇന്ന് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കാണാം. ഇപ്പോൾ യുഎസ് മാർക്കറ്റൊക്കെ കഴിഞ്ഞ ദിവസം ഫെഡറൽ റിസർവ് റേറ്റ് കട്ടിന് ശേഷം ഒരു പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ അതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഓപ്പണിങ്ങിൽ ഒരു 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 മുന്നേറ്റത്തിനുള്ളൊരു സപ്പോർട്ടായിട്ടുണ്ട്. അഞ്ചാമതായിട്ട് പറയുന്നത് വോളറ്റാലിറ്റി ഇൻഡെക്സ് വീണ്ടും ഒരു താഴ്ന്നതാണ്. അപ്പോൾ ഇന്ത്യ വിക്സ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ഇന്ത്യയിലെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു ഫിയർ ഗേജായ ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ ഏകദേശം 5 ശതമാനത്തോളം താഴ്ന്ന് 10.4 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിക്സ് അല്ലെങ്കിൽ ഇന്ത്യ വിക്സ് സൂചി എപ്പോഴും താഴുക എന്ന് പറയുമ്പോൾ നിയർ ടൈമിൽ ഒരു മാർക്കറ്റിൻ്റെ അൺസർട്ടനിറ്റി മാറി കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനായിട്ട് വരുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകമാണ്. ബുള്ളിഷ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ബുൾസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകം തന്നെയാണത്. അപ്പോൾ വോളറ്റാലിറ്റി ഇൻഡെക്സിന് ഒരു 5 ശതമാനത്തോളം താഴ്ന്നതും അതിൻ്റെ അർത്ഥം നിയർ ടൈമിലേക്കുള്ള ഒരു അൺസർട്ടനിറ്റി മാറി കിട്ടുന്നു, അല്ലെങ്കിൽ ആ മാർക്കറ്റിനെ സംബന്ധിച്ച് ക്ലാരിറ്റി മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് കിട്ടുന്നു എന്നുള്ളത് വന്നതും ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഘടകമായിട്ടുണ്ട്. അപ്പം അതും ഒരു ഇന്ത്യൻ മാർക്കറ്റിനെ ഇന്ന് മുന്നേറ്റത്തിന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ India US trade deal സംബന്ധിച്ചുള്ള ചീഫ് എക്കണോമിക് അഡ്വൈസറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പോസിറ്റീവ് കമൻറ്റ്, പിന്നെ ഒരു വാല്യൂ ബൈയിങ് വന്നിട്ടുണ്ട്. ഒരു ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത വർഷം റേറ്റ് കട്ട് ഉണ്ടാകത്തില്ല എന്നുള്ളൊരു പ്രസ്താവന. പിന്നെ അത് തന്നെ തുടർന്നുള്ള ഗ്ലോബൽ ക്യൂസ് പോസിറ്റീവ്, ആഗോള വിപണിയിലെ ഒരു പോസിറ്റീവായി തുടർന്നത്. പിന്നെ ഇന്ത്യ വിക്സ് സൂചികയിൽ ഉള്ള ഒരു താഴ്ചയാണ് അത് താഴ്ന്നതും ഇന്ത്യൻ വിപണി ഇന്ന് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ള 5 ഘടകങ്ങളിൽ ആകുന്നു. പിന്നീട് വീണ്ടും നമ്മൾ ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ പൊതുവെ പോസിറ്റീവാണെന്ന് കാണാം. ഒരു ബ്രോഡർ മാർക്കറ്റിൽ അത് ഇന്നത്തെ റീബൗണ്ടിൽ ബ്രോഡർ മാർക്കറ്റും പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ NSEയിൽ ഇന്ന് 3206 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ 1919 ഓഹരികൾ നേട്ടത്തോടെയും 1183 ഓഹരികൾ നഷ്ടത്തോടെയും ആണ് ക്ലോസ് ചെയ്തത്. അൺചേഞ്ച്ഡ്, അതിൽ മാറ്റമില്ലാതെ 104 ഓഹരികൾ, അതായത് ഏകദേശം ഒരു ഓഹരി നഷ്ടത്തിൽ പോയപ്പോൾ 2 ഓഹരി നേട്ടത്തിൽ ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. അതായത് മാർക്കറ്റ് ബ്രെഡ്ത്ത് സിഗ്നിഫിക്കന്റ്ലി ഇമ്പ്രൂവ് ചെയ്തു എന്ന് പറയാം. അഡ്വാൻസ് റേഷ്യോ നോക്കുകയാണെങ്കിലും ബുൾസിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു സിനാറിയോ അത് കാണാനാകുന്നത്. ഇന്ന് 52 വീക്ക് ഹയർ, അതിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് 28 ഓഹരികളാണ്. 52 വീക്ക് ലോ, ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് പോയ 105 ഓഹരികളാണെന്നും കാണാം. ഇനി പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500 സൂചി നോക്കുകയാണെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. അര ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തുന്ന ഒരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500 എന്ന് പറയുമ്പോൾ 500 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കും 332 ഓഹരികളും പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. Nifty mid cap market breadth improve ചെയ്യുന്നുള്ളതിൻ്റെ, across sector improve ചെയ്യുന്നുള്ളതിൻ്റെ ഒരു പോസിറ്റിവിറ്റി തന്നെയാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 100 സൂചി നോക്കട്ടെ, 1 ശതമാനത്തോളം നേട്ടം. നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചിയായിട്ട് 3/4 ശതമാനത്തിലേറെയുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിലും പോസിറ്റീവ് തന്നെയാണ്. നിഫ്റ്റി ഓട്ടോ, നിഫ്റ്റി മെറ്റൽ എന്നിവ 1 ശതമാനത്തിന് മേൽ നേട്ടം സ്വന്തമാക്കിയപ്പോൾ Nifty IT, Nifty pharma, private bank, Nifty realty, health care, consumer durables എന്നിവ 3/4 ശതമാനം മുതൽ 1% വരെയുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് എന്ന് പറയുകയാണെങ്കിൽ Nifty oil and gas media, ഇത് പ്രധാനപ്പെട്ട സെക്ടർ സൂചി നോക്കുമ്പോൾ നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് മാത്രമാണ് ഒരു നഷ്ടം എന്ന് പറയാൻ പറ്റത്തില്ല, ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്, നേരിയ നഷ്ടം മാത്രമാണത് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡേറ്റ നോക്കുകയാണെങ്കിൽ FIIs ഇന്നും സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. 1916 കോടി, 1916 കോടി, അത് NSE cash സെഗ്മെൻറ്റിൽ മാത്രമുള്ളൊരു ഡേറ്റയാണിത്. അപ്പോൾ ഇപ്പോൾ FIIs ഏകദേശം 2000 കോടിയുള്ള സെല്ലിംഗ് നടത്തി. അതായത് തുടർച്ചയായി 11-ാമത്തെ ദിവസമാണ് അവർ സെല്ലിംഗ് നടത്തുന്നത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 3295 കോടി ഏകദേശം അവർ സെല്ല് ചെയ്തതിൻ്റെ മുകളിൽ അതിനെ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു ബൈയിങ് നടത്തിയിട്ടുള്ളതാണ് മാർക്കറ്റിന് പോസിറ്റീവായിട്ട് മാറിയിട്ടുള്ളത് കാണാം. പക്ഷേ FIIസിൻ്റെ സെല്ലിംഗ് മാർക്കറ്റ് കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് ഓൾ ടൈം ഹൈയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു തങ്ങി നിൽക്കാൻ അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം FIIസിൻ്റെ സെല്ലിംഗ് ആണ്. അപ്പോൾ US ഫെഡറൽസിൻ്റെ റേറ്റ് കട്ടൊക്കെ മാറിയതുകൊണ്ട് തന്നെ FIIസിൻ്റെ ഒരു ട്രെൻഡിലൊക്കെ വരും ദിവസങ്ങൾ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ അത് പോസിറ്റീവാണ്. കാര്യം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായി ഒരു സൈഡിൽ ബൈയിങ് സൈഡിൽ നിൽക്കുമ്പോൾ മറുവശത്ത് സമ്മർദ്ദമുണ്ടാക്കുന്ന FIIs അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, വിദേശ നിക്ഷേപകർ കൂടെ ബൈയിങ് സൈഡിലേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് മൊമെൻറ്റം കൊടുക്കുന്ന ഒരു സംഗതിയായി മാറും.
ഇനി വിപണിയിൽ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ മുന്നിലുള്ള സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കാം. അപ്പം ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിൻ്റെ ജസ്റ്റ് ഒന്ന് താഴേക്ക് പോകുന്നുണ്ട്. ഒരു ഇന്നത്തെ ഒരു ഫസ്റ്റ് ഒരു ഇന്നത്തെ ട്രേഡിൻ്റെ ഒരു ഫസ്റ്റ് മണിക്കൂറുകൾ നോക്കുകയാണെങ്കിൽ, ആദ്യ മണിക്കൂറുകൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇതിൻ്റെ താഴേക്ക് പോകും. നമുക്ക് 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ഒരു നിർണായകമായ ഒരു ടെക്നിക്കൽ മൂവിങ് ആവറേജിൻ്റെ ലെവൽസിൻ്റെ താഴേക്ക് പോകുന്നത് കണ്ടു. പക്ഷേ അതൊരു ആദ്യത്തെ ഒരു വീക്ക്നെസ് ആയിട്ട് എടുക്കാമെങ്കിൽ പോലും ആ ഒരു നിലവാരത്തിൽ നിന്ന് അതൊരു സ്ട്രോങ് സപ്പോർട്ട് സോൺ ആയിരുന്നു. അവിടെ നിന്നൊരു സപ്പോർട്ട് എടുക്കുന്നത് കണ്ടു. അങ്ങനെ 25,693-ൽ 25,700 തൊട്ട് താഴെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഷാർപ്പ് റീബൗണ്ട് ഉള്ളൊരു ട്രിഗർ അവിടെ നിന്ന് ലഭിച്ചു. അങ്ങനെ മുന്നേറ്റം നമുക്ക് കാണാനായി. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ 25,900-ന് സമീപമാണ് നിഫ്റ്റി ക്ലോസ് ചെയ്ത് 0.5%-ലേറെ നേട്ടം രേഖപ്പെടുത്തി. ഇന്നത്തെ ഡേ ഹൈക്ക് സമീപമാണ് ക്ലോസിംഗിനും കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കാണാം. ആ ഒരു ഇൻട്രാഡേ ലോയിൽ നിന്നുള്ള റിക്കവറിനെ സൂചിപ്പിക്കുന്ന രീതിയിലൊരു ലോങ് പോസിറ്റീവ് ക്യാൻഡിലാണത്. അപ്പം ഇതോടുകൂടി തന്നെ കഴിഞ്ഞ ദിവസത്തെ തൊട്ട് കഴിഞ്ഞ ദിവസം നേരിട്ട ആ ഒരു നഷ്ടം മുഴുവൻ നികത്തുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് കാണാനായത്. പിന്നോട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇൻട്രാഡേ ചാർട്ടും നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടും നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഡൈവേർജൻസ് കാണാനാകും. അതൊരു ഷോർട്ട് ടേം റിവേഴ്സിനുള്ളൊരു സൂചനയായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് കൂടുതലൊരു മുന്നേറ്റത്തിനുള്ളൊരു ഏർലി ഒരു ആദ്യഘട്ട സൂചനയായിട്ട് അതിനെ എടുക്കാം. പക്ഷേ അതിന് ഫോളോ അപ്പ് ആക്ഷൻ വന്നാൽ മാത്രമേ നമുക്കതിനൊരു കൺഫർമേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഇപ്പോഴത്തെ ഒരു ഷോർട്ട് ടേം ഡൗൺ ട്രെൻഡിൽ നിന്ന് മാറി മുക്തമാകാനുള്ള ശ്രമം നടത്തുന്നത് ഇന്നത്തെ ഒരു ഇതിൽ നിന്നും കാണാൻ കഴിയും. അപ്പോൾ അതിനി നിലനിൽക്കുന്ന ഒരു സസ്റ്റൈനബിൾ അപ്സൈഡ് ആണോ, നിലനിൽക്കുന്ന ഒരു മുന്നേറ്റമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യണം. അല്ലെങ്കിൽ ഒരു ക്രൂഷ്യൽ ബോട്ടം റിവേഴ്സൽ പാറ്റേൺ ആണോ ഇതെന്നുള്ളത് കൺഫേം ചെയ്യണമെങ്കിൽ നമുക്ക് നാളത്തെയും ഒരു തുടർ നീക്കം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുകയാണെങ്കിൽ 50 day exponential moving average zone, 50 day EMA zone നോക്കുകയാണെങ്കിൽ 25,750, 25,730, 25,750, 25,730 എന്നുള്ള സോൺ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ് ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്, ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം 25,730-ൻ്റെ താഴെ ആണ് നാളെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ സെൽ ഓഫിലോട്ട് വരാം, ഒരു ഡീപ്പർ കറക്ഷനിലോട്ടുള്ള ഒരു ട്രിഗർ ആവാം അത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ 25,950, 26,000 ആ ഒരു സോണാണ് തൊട്ട് മുന്നിലുള്ളൊരു ഹഡിൽ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ 25,950, 25,950, 26,000 എന്നുള്ള നിലവാരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ഡിസിസീവ്ലി ഒരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ ഉയരങ്ങളിലേക്കുള്ള 26,150, 26,200, 26,300-ലേക്കൊക്കെ പോകാനുള്ളൊരു വാതിൽ തുറക്കപ്പെടുന്ന ഒരു ഇതായി മാറും. അപ്പോൾ 25,730-ൻ്റെ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ സെല്ലിങ് വരും. 26,000-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഘട്ടം ഒരു മുന്നേറ്റത്തിനുള്ളൊരു വാതിൽ തുറന്ന് കിട്ടുകയാണ്. അപ്പോൾ എന്തായാലും 26,000-ന് മുകളിൽ ക്ലോസിങ് കിട്ടണം, എന്നാലേ അടുത്ത ഘട്ടം കുതിപ്പ് വരത്തുള്ളൂ തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ജാഗ്രതയുള്ള ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടിൽ തുടരാമെന്നാണ് ഇന്നത്തെ ഒരു പ്രകടനം കാണുമ്പം നമുക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.